പറഞ്ഞ അബദ്ധാവോ എന്തോ, അതുറപ്പാണല്ലോ.
ശബരിനാഥൻ ആലപ്പുഴയിൽ അനിൽ ആന്റണിക്ക് വേണ്ടി പോകുമോ, ആന്റോ ആന്റണിക്ക് വേണ്ടി പോകുമോ?
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശയാ.
ഒന്ന് പറഞ്ഞാട്ടെ. ശബരിനാഥന് പത്തനംതിട്ട അത്യാവശ്യം സൗകര്യങ്ങളും സൗഹൃദങ്ങളും ബന്ധങ്ങളും ഒക്കെ ഉള്ള ആളാണല്ലോ. ശബരിനാഥൻ അവിടെ ആർക്ക് വേണ്ടി പോകും?
ആശാനെ ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
റഹീമിന് എന്താ സംശയം ഒന്ന് പറഞ്ഞേ. ഞാൻ റഹീം എന്ന പേരുകൊണ്ട് വേറെ എന്തെങ്കിലും ഞാൻ പറഞ്ഞോണ്ട് ഇല്ലല്ലോ. ഇത് BJP ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള കള്ളക്കളി കാണിക്കുന്ന CPM ആണ്.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
അതെന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
എങ്ങനെ?
ശബരിനാഥൻ പേരായതുകൊണ്ട് ഞാൻ അനിൽ ആന്റണിക്കോ ആന്റോ ആന്റണിക്കോ ചോദിക്കുന്നുണ്ടല്ലേ?
എന്ത് അവസരമല്ലേ?
എന്ത് ധാർമ്മികത എനിക്കുള്ളത്?
ഞാൻ സംസാരിക്കട്ടെ.
താനൊരു MP അല്ലേ?
അല്ല, അത് പിന്നെ
താനൊരു MP അല്ലേ? എന്തും പറഞ്ഞുകൊണ്ടിരിക്കാന്നാണ് വിചാരിക്കുന്നത്.
വെയിറ്റ് ചെയ്യൂ, അങ്ങ് വെയിറ്റ് ചെയ്യൂ.
ഇത്തരത്തിലുള്ള ആളുകൾ, ഇത്തരത്തിലുള്ള ഒരു MP ആണെന്നുള്ള ബോധം വേണം.
ഞാൻ MP ആണെന്ന്
അടിച്ചതിന്റെ ഏപ്പിളക്കി കളയും കഴിവേറി.
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്കാ.
ജനങ്ങൾ ജയിപ്പിച്ചില്ലെങ്കിൽ രാജ്യസഭയുടെ MP ആണ്. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് എന്നാണ് MP വിളിക്കുന്നത്.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അത് ക്ലാരിഫൈ ചെയ്താൽ മതി. ഞാൻ വൈകാരികത കാണിക്കും.
ഒരു കാര്യം
ശരി, അത് പറയട്ടെ. റഹീം പറയട്ടെ.
ഞാൻ ആരെന്താണെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
എന്തുകൊണ്ടാണ് ശബരിനാഥൻ ആർക്ക് വേണ്ടി പ്രചാരണത്തിന് പോകുന്നത് താങ്കൾ ചോദിച്ചത്?
നാട്ടുകാർക്കും ബോധ്യമുണ്ട്.
വെക്കാതിരിക്കേ.
അല്ല, അത് പറയട്ടെ. ഒന്ന് ക്വാളിഫൈ ചെയ്യ്, ഒന്ന് ക്വാളിഫൈ ചെയ്യ് റഹീം, ഒന്ന് ക്വാളിഫൈ ചെയ്യ്. പറ പറ.
ആവേശത്തിനേറെ ഓരോ ഏറ്റെടുക്കുകയും ചെയ്ത് ഇനിയിപ്പോ എന്താണ് ചെയ്യാ?
ഞാൻ മറുപടി പറയാം.
നിഷ ശ്രദ്ധിക്കൂ.
ഞാൻ കേൾക്കാണ്, പറ, മറുപടി പറ. ഞാൻ മറുപടി പറയട്ടെ.
അല്ല, ഇതിനകത്ത് ശബരിനാഥനെ ഞാൻ അങ്ങ് വ്യക്തമായി കേൾക്കൂ, അങ്ങ് വ്യക്തമായി കേൾക്കുക.
അല്ല അല്ല അല്ല, ബബ്ബ അടിക്കണ്ട. അനിൽ ആന്റണിക്ക് പോണോ ആന്റോ ആന്റണിക്ക് പോണോ എന്ന് ചോദിച്ചതിന്റെ കാരണം എന്താണെന്ന് പറ.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
കോൺഗ്രസ്സിൽ ഞാൻ ചോദിക്കട്ടെ, മഹാനായ ജി കാർ പറയട്ടെ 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 പറയട്ടെ, അങ്ങ് കേൾക്ക്. മഹാനായ ജി കാർത്തികേയന്റെ, യശശീലനായ ജി കാർത്തികേയന്റെ മകൻ അരുവിക്കരയിൽ മത്സരിച്ചപ്പോൾ AK Antony അവിടെ പ്രചരണത്തിന് വന്നിട്ടുണ്ട്. എന്റെ ചോദ്യം, AK ആന്റണിയുടെ മകൻ മത്സരിക്കുന്നിടത്ത് അതേ ശബരിനാഥൻ പ്രചരണത്തിന് പോകുമോ എന്നുള്ളതാണ്. യുക്തിസഹമായ ചോദ്യമല്ലേ?
എന്ത് ചോദ്യം?
മനസ്സിലായില്ലേ?
ഇതെന്ത് ചോദ്യമാണ്?
AK ആന്റണിയുടെ മകൻ BJPക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ
പൊള്ളുന്നേ?
ഇതൊരുമാതിരി വേലിയായിരുന്ന പാമ്പിനെ എടുത്ത്
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
BJP
തമ്മിലൊരു വ്യത്യാസമില്ലല്ലോ. BJPയും കോൺഗ്രസും തമ്മിലൊരു വ്യത്യാസമില്ലല്ലോ. ഞങ്ങൾ
കാണിച്ചത് വെറും സൂചനയാണ്. ഊഴിക്കടകൻ, അടവ് നമ്പർ 18, ഇവയെല്ലാം ഉണ്ട്, വേണേ കാണിക്കാം.
ഈ റഹീമെ, ഫസ്റ്റ് ഓഫ് ഓൾ റഹീം എന്ന് കവലപ്രസംഗം നടത്തുന്ന ഒരാളല്ല. ആ ഭാഗ്യവശാൽ നിർഭാഗ്യവശാൽ താങ്കൾ അപ്പർ ഹൗസിലെ ഒരു MP ആണെന്ന് മനസ്സിലാക്കണം.
ആനപ്പുറത്തിരിക്കാൻ കൊതിച്ചവൻ ശൂലത്തിൽ കയറിയെന്ന് മനസ്സിലായ?
അങ്ങനെ MP ആയിട്ടുള്ള ഒരാൾ എന്റെ പേര് ശബരിനാഥൻ ആയതുകൊണ്ടും ഞാൻ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ടും ഞാൻ അനിൽ ആന്റണിക്കാണോ ആന്റോ ആന്റണിക്കാണോ ചോദിക്കുന്നത് ആ ചോദ്യം, ആ ധ്വനി, ആ ചോദ്യം ശരിയല്ല. ഇവിടെ
ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ലൈഫ് കാണാം.
ഇവിടെ ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാരനായി ജനിച്ചു വീണതാണ്. ആത്മാഭിമാനമുള്ള കോൺഗ്രസ്സുകാരന്റെ മരിച്ചു വീഴത്തുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് ചാനൽ ചർച്ച എന്ന് നിങ്ങളോടും തന്നോടും എന്ന് പറയേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷെ ഇത്തരത്തിൽ ആളുകളുടെ മനസ്സിൽ വർഗീയതയുടെ വിഷം കുത്തിവെക്കുന്നതിൽ, BJPക്ക് വളർത്തുന്നതിൽ നിങ്ങൾക്ക് വലിയ പങ്കുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഇതുപോലെയുള്ള രാജ്യസഭ MP മാർ നാക്കെടുത്താൽ കള്ളം പറയുന്ന, വർഗീയ മുനവെച്ച് സംസാരിക്കുന്ന, കോൺഗ്രസ്സുകാരുടെ ആത്മാഭിമാനം ഇല്ലാക്കുന്ന കൂടുതൽ MP മാരെ ലോക്സഭ വിടണമെന്നുള്ള ചോദ്യം മാത്രം ചോദിച്ചാൽ മതി. ജയിച്ചു പോകുന്ന കോൺഗ്രസ്സുകാർ എല്ലാവരും നല്ല കോൺഗ്രസ്സുകാരായിരിക്കും.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഉണ്ടൊരു ചമ്മല്.